Nanma Communication branded smart phone, land phone, laptop, ടിവികൾ വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പിന് വേദിയാകുകയാണ് കൊടുങ്ങല്ലൂർ. എൽ ഡി എഫും ബി ജെ പിയും നേർക്കുനേർ മത്സരിക്കുന്ന കൊടുങ്ങല്ലൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും പതിവിൽ കവിഞ്ഞ ആവേശം താഴെത്തട്ടിൽ പ്രകടമാണ്. ഏതാനും ദിവസങ്ങൾ മാത്രം തെരഞ്ഞെടുപ്പിന് അവശേഷിക്കുമ്പോൾ ഫലമെന്താകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
തെരഞ്ഞെടുപ്പ് ഫലം എന്തു തന്നെയാകിലും കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് ഡിസംബർ പതിനൊന്ന് നിർണായക ദിനമാണ്. അഞ്ച് പതിറ്റാണ്ടോളമായി നഗരസഭ ഭരിക്കുന്ന എൽ ഡി എഫിനും ഭരണം സ്വപ്നം കാണുന്ന ബി ജെ പിക്കും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് അഗ്നിപരീക്ഷയാണ്. എൽ ഡി എഫും ബി ജെ പിയും ഭരണത്തിനുവേണ്ടി മത്സരിക്കുമ്പോൾ ഇക്കുറി നിർണായക ശക്തിയാകുമെന്ന പ്രതീക്ഷയിലാണ് U D F. L D എഫിൽ സി പി എമ്മും സി പി ഐയും മാത്രമാണ് മത്സരരംഗത്തുള്ളത്. മറ്റു ഘടകകക്ഷികൾക്ക് സീറ്റ് നൽകിയിട്ടില്ല. എൻ ഡി എയിലെ രണ്ടാമത്തെ കക്ഷിയായ ബി ഡി ജെ എസിനും സീറ്റില്ല. യു ഡി എഫിൽ കോൺഗ്രസിന് പുറമെ മുസ്ലിം ലീഗിനും ആർ എസ് പിക്കും സീറ്റ് ലഭിച്ചിട്ടുണ്ട്. നാൽപ്പത്തിയാറ് വാർഡുകളുള്ള കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഒട്ടുമിക്ക വാർഡുകളിലും ത്രികോണ മത്സരമാണ് നടക്കുന്നത്. കോട്ട വാർഡിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയില്ല. ഇവിടെ എൽ ഡി എഫും യു ഡി എഫും നേർക്കുനേർ മത്സരിക്കുകയാണ്. ഒ കെ വാർഡിൽ യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകിയിരിക്കുകയാണ്. പ്രചരണം രണ്ടാം ഘട്ടം പിന്നിടുമ്പോൾ ഒട്ടുമിക്ക വാർഡുകളിലും ശക്തമായ മത്സരമാണ് പ്രകടമാകുന്നത്. നഗരസഭാ കൗൺസിലർമാരുൾപ്പെടെയുള്ളവർ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളായുണ്ട്. രാഷ്ട്രീയം ചർച്ചാ വിഷയമാകുന്നുണ്ടെങ്കിൽ കൂടി പ്രാദേശിക വിഷയങ്ങളാണ് പലയിടങ്ങളിലും വോട്ട് നിലവാരം നിശ്ചയിക്കുന്നത്. ഭവന സന്ദർശനത്തിലൂന്നിയുള്ള പ്രചരണമാണ് വാർഡുകളിൽ പ്രധാനമായും നടക്കുന്നത്. ഡിസംബർ പതിനൊന്നിലെ വിധിയെഴുത്ത് തങ്ങൾക്കനുകൂലമാക്കി മാറ്റാനുള്ള കഠിന പരിശ്രമത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ.
ഒരു ജനപ്രിയ സിനിമയുടെ ക്ലൈമാക്സ് പോലെ, അതല്ലെങ്കിൽ വാശിയേറിയ ഒരു ക്രിക്കറ്റ് കളിയുടെ ഫൈനൽ പോലെ കൊടുങ്ങല്ലൂരിലെ രാഷ്ട്രീയം തിളച്ചു മറിയുകയാണ്. അവസാന ലാപ്പിൽ, അവസാന ഓവറിൽ, ക്ലൈമാക്സിൽ ആര് കപ്പടിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ക്യാമറാമാൻ ഷിഹാബിനോടൊപ്പം കൊടുങ്ങല്ലൂരിൽ നിന്നും നവാസ് പടുവിങ്ങൽ.